ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബ്രിജിറ്റ്. ഞാൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. എൻ്റെ വീട് ആലപ്പുഴ ടൗണിനടുത്തുള്ള സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് വട്ടയാൽ ഇടവക അംഗമാണ് ഞാൻ. എനിക്ക് 3 കുട്ടികളാണുള്ളത്. പിന്നെ എൻ്റെ ഭർത്താവ് പോലീസിലാണ്. ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇവിടെ വന്നത്. പക്ഷേ ഉടമ്പടി എടുക്കാൻ ഉദ്ദേശിച്ചത് ഭർത്താവാണ്. അപ്പം പുള്ളിക്ക് ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം എന്നോട് പറഞ്ഞ് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എന്താ ഉടമ്പടി എന്നൊക്കെ. അപ്പം എനിക്കിതിനോട് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു ഉടമ്പടി എടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും. കാര്യം എൻ്റെ കുറച്ച് ബ്രദർമാർ പറഞ്ഞ്, എൻ്റെ അമ്മയുടെ റിലേഷൻസിലുള്ള കുറച്ച് ചേട്ടന്മാരൊക്കെ പറഞ്ഞ്, എന്തിനാ ഈ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, നേരിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പോരെ, പുണ്യാളന്മാരോടോ മാതാവിനോടോ ഒന്നും പ്രാർത്ഥിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ ഓർത്തു, ആ ശരിയാ, എന്തിനാ ദൈവത്തിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ, ഇവരോടൊക്കെ എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ഒരു എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ഉള്ളിൽ കിടന്നത്. അങ്ങനെ ഭർത്താവുമായിട്ട് ഞാൻ വെറുതെ വന്നതാണ് ഇവിടെ. അങ്ങനെ ഞാനും ഭർത്താവും കൂടെ മുകളിൽ കയറി ആ ക്ലാസ് കൂടാൻ വേണ്ടിയിരുന്നു. അപ്പം ഞാൻ ഈ ക്ലാസ് കൂടിക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ അച്ഛൻ്റെ ഈ ക്ലാസ് കാണുമ്പോഴൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വരുന്നു. കാരണം ഇതാണ് ഉടമ്പടി, അല്ലാതെ നീ ഉദ്ദേശിക്കുന്നത് പോലെ പൈസയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഭവമല്ല ഇവിടെ നടക്കുന്നത്, നിന്നെ തന്നെ പവിത്രീകരിക്കാനുള്ള ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് അപ്പം തന്നെ തോന്നി, എൻ്റെ ഉള്ളിൽ എന്തോ ഒരു കുളിര് പോലെ എനിക്കപ്പം അനുഭവപ്പെട്ടു. അപ്പം ആ ഒരു 2 മണിക്കൂർ ആ ക്ലാസ് ഞാൻ അവിടെ ഇരുന്ന് മുഴുവൻ കേട്ടു. അപ്പം ഉച്ചയ്ക്ക് 2 മണിയാകാറായേ. അപ്പം ചേട്ടന് പോകേണ്ട സമയം. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ വയ്ക്കോ, ഞാൻ ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചേട്ടനെ പറഞ്ഞു വിട്ടു ഞാൻ. അവിടെ ഇരുന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് 3 മണിയാകുമ്പോൾ പിള്ളേരെ വിളിക്കാനും പോകണം. അങ്ങനെ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോയി. അങ്ങനെ 2023 ഫെബ്രുവരി 27-ാം തീയതിയാണ് ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് ഉടമ്പടി എടുത്ത് ഞാൻ ഡെയിലി അങ്ങനെ കുർബാനയ്ക്കൊന്നും പോകുന്ന വ്യക്തിയല്ല. ഈ 3 പിള്ളേരെ കൊണ്ട് നോക്കേണ്ട കാരണം എനിക്ക് രാവിലെ പിള്ളേരുടെ ഫുഡ് ഉണ്ടാക്കണം, അവരെ കൊണ്ടാക്കണം, ഇതൊക്കെ ഞാൻ തന്നെയാണ്. അങ്ങനെ ഡെയിലി കുർബാനയ്ക്ക് പോകണം എന്നുള്ളൊരു ഇതുണ്ടായി എനിക്ക്. ഞാൻ ഡെയിലി സ്ട്രഗിൾ ചെയ്ത് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് കുർബാനയ്ക്ക് പോയി ശേഷം വന്നിട്ട് പിള്ളേർക്കുള്ള വെള്ളം ഉണ്ടാക്കി പിന്നെ അവരെ കൊണ്ടാക്കണം, തിരിച്ചു വരണം. പിന്നെ എനിക്കൊരു ചെറിയൊരു ഷോപ്പുണ്ട്, ഒരു ചെരുപ്പ് കടയുണ്ട്. പക്ഷെ അത് തുടങ്ങിയിട്ട് എനിക്ക് വലിയ ലാഭമൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര നഷ്ടം തന്നെയാണ്. എങ്കിലും എൻ്റെ സമയത്തിന് ഞാൻ തുറക്കുക, എൻ്റെ സമയത്തിന് അടക്കുക, ആ ഒരു രീതിയായിരുന്നു. നഷ്ടത്തിൽ തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് സ്റ്റോക്ക് എടുക്കാനൊക്കെ പോകുന്നതൊക്കെ ഞാൻ തന്നെയാണ്. ഈ 2 വീലറിലാണ് ഞാൻ ഈ ഓടുന്നത്. അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനുള്ള സമയവും കിട്ടുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഉടമ്പടി ഞാനിങ്ങനെ ശരിക്കും ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോകുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ അപ്പം ഞാൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞ്, എൻ്റെ ഈ ഉടമ്പടി എന്താ, ഞാൻ വെക്കുന്ന ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളൊരു ഉള്ളിലൊരു ഇത് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, നല്ല സ്ട്രോങ് ആയിട്ട് ഉടമ്പടി ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുത്ത്. കാരണം ഞാൻ കുറേ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഞാൻ ഈ വണ്ടി യാത്ര ചെയ്യുമ്പോഴൊക്കെ ഹെഡ്സെറ്റ് വെച്ച് ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഉടമ്പടിയിൽ എന്തൊക്കെ ഞാൻ മാറ്റം വരുത്തണം.
എന്താ ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് നിനക്കിത് സാധിക്കാത്തത്. അങ്ങനെ ഞാൻ സാക്ഷ്യം കേട്ടപ്പം സ്ഥിരമായിട്ട് ബൈബിൾ വായിക്കണം എന്നുള്ളതുകൊണ്ട് എനിക്ക് ബൈബിൾ എപ്പോഴെപ്പോഴും വായിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കടയുള്ള കാരണം പിള്ളേരെ വിളിക്കാൻ പോകുന്ന പറ്റുന്നില്ല. അങ്ങനെ ഞാൻ മൊബൈലിലൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ബൈബിൾ. അങ്ങനെ ഞാൻ ആ ഹെഡ്സെറ്റ് വെച്ച് എപ്പോഴും ബൈബിൾ ഇംഗ്ലീഷിൽ റെക്കോർഡ് ഇങ്ങനെ കേട്ടോണ്ട് പോയിക്കൊണ്ടേയിരിക്കും. എപ്പോൾ എവിടെ പോയാലും ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് കേട്ടോണ്ടേയിരിക്കും. പിന്നെ ചാർജ് തീരുമ്പോൾ മാത്രം ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം ഉടമ്പടി വെച്ചത് UK-യിൽ പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ വെറുതെ വെച്ചതാട്ടോ, ചേട്ടൻ്റെ ആഗ്രഹത്തിന് മാത്രം വെച്ചതാണ് UK പോകണമെന്നുള്ള ആഗ്രഹം. ഞാനൊരു നേഴ്സല്ല, നേഴ്സിംഗ് പഠിച്ചിട്ടുമില്ല, ഞാനൊരു ഡിഗ്രി ഹോൾഡറാണ്. അങ്ങനെ UK പോകണമെന്ന ആഗ്രഹം ഞാനതിൽ വെച്ചു. ഞാൻ ഈ ഉടമ്പടി എടുത്ത ശേഷം മാതാവിൻ്റെ ഫോട്ടോ ടെലഗ്രാമിൽ പിന്നെ DP ആയിട്ടിട്ടു. എന്നിട്ട് യൂട്യൂബ് വഴി എങ്ങനെയാണ് UK പോകേണ്ടത് അതൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഫ്രീ ആയിട്ട് UK പോകാൻ പറ്റും. നമുക്ക് ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി കാശൊന്നും ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ, കാരണം ഒരു സാധാ കുടുംബത്തിലുള്ള ഞങ്ങൾ. അങ്ങനെ ഫ്രീ ആയിട്ട് എങ്ങനെ പോകാമെന്നുള്ള രീതിയിൽ യൂട്യൂബിൽ തപ്പി അവസാനം ഒരു ടെലഗ്രാം ഗ്രൂപ്പ് കിട്ടി എനിക്ക്. ആ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഈ DP ഇട്ടപ്പോഴത്തേക്കും എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി, ഒരു പെൺകുട്ടി. അവൾ ഈ DP കണ്ടിട്ടാണ് എന്നെ ഇങ്ങോട്ട് ഹായ് അയച്ചു, ഞാനും അങ്ങോട്ട് ഹായ് അയച്ചു. അപ്പോൾ അവളൊരു MSW-കാരിയാണ്. അപ്പം അവളുടെ അമ്മ ഉടമ്പടി, ഒരു ഹിന്ദുവാണ് അവൾ, അവളുടെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവളെന്നെ ഇങ്ങനെ കോൺടാക്ട് ചെയ്തത്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി. 2 മാസത്തെ ഫ്രണ്ട്ഷിപ്പേ ഉള്ളേ. അപ്പം ഇവക്ക് ഇതിനു മുമ്പ് കുറേ ഇൻ്റർവ്യൂ ഒക്കെ അവൾക്ക് നേരിട്ട് അയക്കുമ്പോഴൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൾ പാസ്സാകുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞ്, നിൻ്റെ കൂടെ ചേർന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ധൈര്യമുണ്ട്. അവളും പ്രാർത്ഥിക്കാൻ പോകും ഡെയിലി മാതാവിൻ്റെ, അവൾ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്, മാതാവിൻ്റെ ഗ്രോട്ടോയിൽ പോയി എപ്പോഴും പ്രാർത്ഥിക്കും. അപ്പം ഞാനും പറയും, എടി ഞാനിവിടെ ഡെയിലി പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. അപ്പോൾ ഇവൾക്ക് ഇൻ്റർവ്യൂ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാം, നീ പേടിക്കണ്ട, നിനക്കിത് കിട്ടും, ഞാൻ ഉടമ്പടിയിൽ നിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവള് ഇൻ്റർവ്യൂ പാസ്സായി. ഇവൻ്റെ ഇൻ്റർവ്യൂ പാസ്സായപ്പോഴത്തേക്കും ഇവള് പറഞ്ഞ്, എടി നിന്നെ ഞാൻ റെഫർ ചെയ്യട്ടെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, എന്നെ റെഫർ ചെയ്യണ്ട. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അവളോട് പറയണം ഇപ്പം റെഫർ ചെയ്യരുത്, കാരണം എൻ്റെ കയ്യിൽ ഒരു പേപ്പർ പോലും ഇല്ല, എൻ്റെ കാര്യങ്ങൾ നിൽക്കേണ്ട കുറേ പേപ്പർ വർക്കുകൾ വേണം, അതൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഇവളെന്ത് ചെയ്തു, പക്ഷെ ഇവളറിയാതെ തന്നെ ഇവളുടെ വായിൽ നിന്ന് ചോദിച്ചു പോയി. ആ മാനേജറോട് പറഞ്ഞ്, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, തരട്ടേന്ന് ചോദിച്ചു, നമ്പർ കൊടുത്തോട്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പക്ഷെ അവൾ കൊടുത്തു. അത് മാതാവാണ് അവളെ കൊണ്ട് പറയിപ്പിച്ചത്, കൊടുക്കെന്ന് പറയിപ്പിച്ചത്. അവനെ കൊടുത്തു. പെട്ടെന്ന് എനിക്ക് ഇൻ്റർവ്യൂ, ശനിയാഴ്ച അവൾ എൻ്റെ നമ്പർ കൊടുത്തു, മൺഡേ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സാധനം അറിയത്തില്ല, കാര്യം ഒരു സാധാരണ മലയാളം മീഡിയത്തിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് നന്നായി ഫ്ലുവൻ്റേ അല്ല. അപ്പം ഞാൻ പേടിച്ച് വിറച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് തിങ്കളാഴ്ച ഇൻ്റർവ്യൂ ഉണ്ട്, 2:30 ആകുമ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ നെട്ടോട്ടം ഓടി, എനിക്ക് ടെൻഷൻ അടിച്ച് എനിക്ക് ഭയങ്കര പ്രയാസം, തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നും, വയറിനൊക്കെ പ്രശ്നമുണ്ടാകും. അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഇൻ്റർവ്യൂ ആണ്. ഫ്രണ്ടിൽ മാതാവിന് തിരിയും കത്തിച്ച് വെച്ച് ആ ബുക്കും എടുത്ത് വെച്ച് കയ്യിൽ ഈ കൊന്തയും കാശുരൂപം കൈ പിടിച്ചിരിക്കുക. ഇപ്പുറത്ത് കുറേ ക്വസ്റ്റ്യനൊക്കെ ആൻസറൊക്കെ തപ്പി ഒട്ടിച്ചൊക്കെ വെച്ചിരിക്കുക, അവർ ചോദിക്കുമോ പറയണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്ത ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നി മാതാവിനെ പോലെ. കാരണം എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് ആ മാനേജറുടെ ഫോട്ടോ, കണ്ടു കഴിഞ്ഞാൽ മാതാവിനെ പോലെ ഇരിക്കുന്നത്. ഞാനപ്പോൾ ഇവളോടും പറഞ്ഞു അത് മാതാവാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പഴേ അല്ലടി, ഞാൻ പറഞ്ഞു അത് മാതാവാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഈ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റിലെ വേക്കൻസിക്കാണ് ഞാൻ അയച്ചത്. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്വസ്റ്റ്യനായിരിക്കും ചോദിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ ഇതെല്ലാം നിരത്തി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവരെന്നോട് ചോദിച്ചല്ല എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നതെല്ലാം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പറയുന്നത്. പക്ഷേ ഞാൻ എങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞെന്നോ ഒന്നും എനിക്കറിയില്ല. കാര്യം എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല നന്നായിട്ട്. ഇവർ ഇങ്ങോട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും. അതിൻ്റെ ആൻസർ പറയുമ്പോഴത്തേക്ക് അതല്ലേ, ഞാൻ പറയും യെസ് യെസ് എന്ന് ഞാൻ അങ്ങനെ ഉത്തരം പറയുകയും ചെയ്യും. അപ്പോൾ തന്നെ എനിക്ക് ഞാൻ പറഞ്ഞു ഇത് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരെന്നോട് ചോദിച്ചു എന്തെങ്കിലും പറയാനുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എൻ്റെ ഇൻ്റർവ്യൂ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കുഴപ്പമില്ല എന്ന് പറഞ്ഞ് you are selected എന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ എൻ്റെ കൺട്രോൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അവരെനിക്ക് ഓഫർ ലെറ്റർ തന്നു. എന്നിട്ട് എനിക്ക് ഈ IELTS പാസ്സാകണം, നമ്മൾ UK പോകണമെങ്കിൽ IELTS പാസ്സാകണം. പക്ഷേ എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ച് നാരിക് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ ഞാൻ നാരിക് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിച്ചു. അപ്പം അത് 10 ദിവസം കഴിയുമ്പോൾ അത് റിജക്ഷൻ വന്ന്. കാര്യം മലയാളം ഒരു വിഷയമായി പഠിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നാരിക് സർട്ടിഫിക്കറ്റ് അതിന് റിജക്ഷനായി. അങ്ങനെ അപ്പോൾ ഞാൻ തീർന്ന്, എൻ്റെ ഇതെല്ലാം പോയി, എനിക്ക് കിട്ടത്തില്ല എന്നുള്ളൊരു ഇതായി. പിന്നെ ഞാൻ മാതാവിനോട് ശരിക്കും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡെയിലി ബൈബിളൊക്കെ വായിക്കുന്നതുകൊണ്ട് പിന്നെ ഒരു ബലം ഉണ്ടായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ വിഷമിക്കേണ്ട, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എന്ത് IELTS എഴുതണം എന്നുള്ളൊരു ഇതായി. അങ്ങനെ IELTSക്ക് രജിസ്റ്റർ ചെയ്തു. 5 ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടണം. കാര്യം പെട്ടെന്ന് വിസ പ്രോസസ്സിന് വേണ്ടിയാണിത്. അങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്ത് കമ്പ്യൂട്ടറൈസ്ഡ് IELTSക്ക് രജിസ്റ്റർ ചെയ്ത്. കമ്പ്യൂട്ടർ എനിക്കറിയായിരുന്നു. അങ്ങനെ ഇംഗ്ലീഷ് അറിയാൻ പാടില്ല ഞാൻ കോച്ചിങ്ങിന് പോയി. പക്ഷേ 3 ആഴ്ച കോച്ചിങ്ങിന് പോയുള്ളൂ. അവിടെ നന്നായിട്ടൊന്നും പോകത്തുമില്ല. കാര്യം ഞാൻ ഈ ഡെയിലി കട തുറക്കുന്ന കാരണം രാവിലെ ഒരു 10 മണി തൊട്ട് 1 മണി വരെ കോച്ചിങ്ങുള്ളൂ. അവിടെ ആണെങ്കിൽ നന്നായിട്ട് പഠിപ്പിക്കുന്നുമില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ ഈ കോച്ചിങ്ങിന് പോയിട്ടൊന്നും കാര്യമില്ല, കാര്യം എനിക്ക് കിട്ടുമെന്ന് തോന്നില്ലെന്ന് പറഞ്ഞ്. എന്നിട്ട് നീ ഒന്ന് അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ അറ്റൻഡ് ചെയ്ത്. അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഈ റെയിൽവേ സ്റ്റേഷൻ എറണാകുളത്ത് വെച്ചായിരുന്നു എനിക്ക് എക്സാം. റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും എനിക്ക് തല കറങ്ങുന്നത്, വയറിനൊക്കെ എന്തോ ഒരു ഇറിറ്റേഷൻ. ഞാൻ പറഞ്ഞു എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നെ ബാത്റൂമിൽ കൊണ്ടുപോയി തിരിച്ച് ഓട്ടോ കയറി ഞങ്ങൾ എക്സാം സെൻറ്ററിൽ വന്നു. അപ്പം അപ്പോഴും എനിക്ക് എന്തോ ഇറിറ്റേഷൻ. ഞാൻ പറഞ്ഞു എനിക്ക് ബാത്റൂം പിന്നെയും പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഭയങ്കര ഇറിറ്റേഷൻ, ആ ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് ഒരു രക്ഷയില്ല. അവസാനം ഞാൻ എൻ്റെ എക്സാം ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഒരു പള്ളിയായിരുന്നു. അങ്ങനെ ആ പള്ളിയിൽ കയറി ഞാൻ ബാത്റൂമിലൊക്കെ പോയി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച്, ഒരു ഗ്രോട്ടോയുണ്ട്, ആ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ച് ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ചേട്ടൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ പോകാമെന്ന് പറഞ്ഞു. എക്സാമിന് പോയി ലിസണിങ്ങിന് എന്തൊക്കെയോ ഞാൻ എഴുതി. പക്ഷേ ഇതുണ്ട് റൈറ്റിങ്ങിന് എന്താ എഴുതിയെന്ന് എനിക്കറിയില്ല. കാര്യം ഒരു 250 വേർഡ്സിൻ്റെ എസ്സേ ഉണ്ട്. ആ എസ്സേക്ക് ഞാൻ എന്തൊക്കെയോ എഴുതി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 150 വേർഡ്സിൻ്റെ എസ്സേ ഉണ്ട്, അതും ഞാൻ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ റീഡിംഗ് ഉണ്ട്. റീഡിങ് ആർക്കും കിട്ടാത്തൊരു സാധനമാണ്. ഞാനും അത്രേ, ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിറക്കി എല്ലാം എഴുതി വെച്ചു. നമുക്ക് ജയിക്കാൻ സ്കോർ വേണ്ടത് 4 ആണെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റിന്. അങ്ങനെ ഉച്ച കഴിഞ്ഞാണ് എനിക്ക് സ്പീക്കിംഗ് ഉള്ളത്. അപ്പം എക്സാം എഴുതി ഞാൻ ഉച്ചയ്ക്ക് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എല്ലാം പോയി, എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം എൻ്റെ റൈറ്റിങ്ങിനെല്ലാം പോയെന്ന് പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു. അവർ ചോദിച്ച ക്വസ്റ്റ്യൻ പോലും എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഉച്ച കഴിഞ്ഞ് എക്സാം ഹാളിൽ കയറി. വീഡിയോ കോൾ ആയത് കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഒരു സ്ത്രീ ആയിരിക്കണം, മാതാവ് തന്നെ വരണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് കാണുമ്പോൾ പേടിക്കണ്ടായിരിക്കാൻ വേണ്ടി എനിക്ക് മാതാവ് തന്നെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം ഹാളിൽ കയറിയപ്പോഴും ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരു സ്ത്രീയാണ് അവിടെ ഇതായിട്ട് വന്നത്, എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്, എനിക്ക് ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ എല്ലാം ഞാൻ ഉത്തരം പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞ് പുറത്തിറങ്ങി, എക്സാം എഴുതി പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇല്ല ഇതെനിക്ക് കിട്ടത്തില്ല ഉറപ്പാണ്. ഞാൻ വിറച്ച് വിറച്ചാണ് റെയിൽവേ സ്റ്റേഷൻ വരെ അത് തന്നത്. അങ്ങനെ 4-ൻ്റെ അന്ന് എക്സാം റിസൾട്ട് വരേണ്ടതാണ്. ഞാൻ 3-ൻ്റെ അന്ന് എക്സാം റിസൾട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഈ കൃപാസനത്തിൽ വന്നിരുന്ന് 3 മണി വരെ ഇരുന്ന് ഞാൻ കൊന്തി ചൊല്ലിയിട്ടൊന്നും എക്സാം റിസൾട്ട് വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, കഷ്ടമുണ്ട് മാതാവേ, ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് നീ എനിക്കെന്താ തരാത്തേന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ നോയമ്പെടുത്തായിരുന്നു, 8 നോയമ്പെടുത്തിട്ടായിരുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരി അവൾ പറഞ്ഞ് നമുക്ക് മണർകാട് പോകണം, അപ്പോൾ നോയമ്പിന് അവിടെ വെച്ച് നമുക്ക് പിന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ 8 നോയമ്പ് അന്ന് മണർകാട് പള്ളിയിൽ പെരുന്നാളിന് മാതാവിൻ്റെ ജന്മദിവസമാണല്ലോ. അങ്ങനെ ഞാനും അവളും കൂടെ അവിടെ ചെന്നു. എന്നിട്ട് ആ മാതാവിൻ്റെ നടയിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് മെയിൽ ചെക്ക് ചെയ്ത് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് 5 സ്കോർ തന്ന് മാതാവ് എനിക്ക് അത് തന്നത്. ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് അവിടെ നിന്നുള്ള ആൾക്കാരോട് എല്ലാവരും ഞാൻ പറഞ്ഞ്, ഞാൻ എക്സാം ജയിച്ചു കേട്ടോ, എക്സാം ജയിച്ചു കേട്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ ഈ പത്രം കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ആദ്യത്തെ ഉടമ്പടിയിൽ. അപ്പം അതാണ് എൻ്റെ കാരണമെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. ഈ പത്രം ഞാൻ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി എല്ലാവർക്കും. ഓടി നടന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി പത്രം കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പുണ്യപ്രവർത്തികൾ, എനിക്ക് ഈ ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ സമയമില്ലത്. അങ്ങനെ അവർക്ക് എനിക്ക് തോന്നുന്ന എല്ലാവർക്കും, പാവപ്പെട്ടവർക്കായിട്ട് തോന്നുന്നവർക്ക് എല്ലാവർക്കും പൈസ കൊടുക്കും, ഫുഡ് മേടിക്കാനുള്ള പൈസ കൊടുത്ത് പറയും, ഇതേ ഉള്ള എൻ്റെ കയ്യിൽ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് 53 വർഷമായിട്ട് കാലിൽ ആണി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആണി ഒരുപാട് മരുന്നൊക്കെ പുരട്ടിയിട്ടും ഈ ആണി പോകുന്നൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇത് പിന്നെ ഡെയിലി അമ്മച്ചി പിന്നെ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് തൈലം ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ 53 വർഷം പഴക്കമുള്ള അമ്മച്ചിയുടെ ആണി അത് അടന്നു പോയി ഇപ്പം. അതിനൊരുപാട് നന്ദിയുണ്ട് എൻ്റെ അമ്മ. അതുപോലെ തന്നെ എനിക്കിപ്പം എൻ്റെ ഈ വിസ പ്രോസസ്സ് ചെയ്യുന്ന സാധനം പെട്ടെന്നായിരുന്നു, ഒറ്റ മാസം കൊണ്ട് എനിക്ക് എല്ലാം റെഡിയായി. എനിക്ക് IELTS കിട്ടി, പിന്നെ എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം റെഡിയായി. ഞാൻ ഈ വരുന്ന 25-ാം തീയതി UK-ക്ക് പോവുകയാണ് ഞാൻ. അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സത്യം പറഞ്ഞു.
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ തങ്ങൾക്ക് ലഭിച്ച ജീവിതത്തിൻ്റെ അനുഭവമാണ് ഈ സാക്ഷ്യം തുടങ്ങുമ്പം പറയുന്നുണ്ട്. അതായത് എൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്തല്ല വന്നത് എന്നുള്ള വലിയൊരു ഇതുണ്ട്. കാരണം ഇവിടെ സാക്ഷ്യത്തിൻ്റെ പല തുടക്കങ്ങളും ഇങ്ങനെ, ഒന്നെങ്കിൽ ഇതൊരു തട്ടിപ്പ് കേന്ദ്രമാണെന്ന് കരുതി നോക്കാൻ വരുന്നവരുണ്ട്. പക്ഷേ ഇത് സീരിയസ് ആയിട്ട് എടുക്കാനുള്ളൊരു മനസ്സിൻ്റെ തുറവയുണ്ടെങ്കിൽ ഈ മകൾ പറഞ്ഞതുപോലെ തന്നെ ജീവിത വിശുദ്ധീകരണമാണ് ഉടമ്പടി ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ഒന്നോ രണ്ടോ പുതുക്കലിന് ശേഷമായിരിക്കും. അത് പല സാക്ഷ്യങ്ങളിലത് വ്യക്തമാണ്. കാരണം ഏറ്റവും അവസാനം നമ്മൾ ചെന്ന് നിൽക്കുന്നതും വിശുദ്ധ ബലിയിലേക്കും ബൈബിൾ വചനത്തിലേക്കുമൊക്കെയാണ്. അത് ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കുമ്പോൾ അവസാനം അവർ പറയുന്നത് അല്ലെങ്കിൽ വാക്കുകളുടെ ഇടയിലൂടെ വായിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അവസാനം അവർ പറഞ്ഞു നിർത്തുന്നത് കുടുംബ പ്രാർത്ഥന മുടക്കുന്നില്ല, മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ വചനം വായിക്കാനുള്ളൊരു സാധ്യതയും കൂടി പറയുന്നുണ്ട്. അതായത് ഇനി വീടുകളിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളായിരിക്കുമ്പം അത് വചനം കേൾക്കുവാൻ, അപ്പം എങ്ങനെയാണെങ്കിലും ദൈവത്തിൻ്റെ സ്വരം കാതുകളിലേക്ക് എത്തുവാനായിട്ടുള്ളൊരു ശ്രമം ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പം ദൈവം സംസാരിക്കും. അത് എങ്ങനെയാണെന്നുള്ള ഇപ്പം ഇതിന് മുമ്പ് പറഞ്ഞ സാക്ഷ്യത്തിൽ ഇതുപോലെ തന്നെ പല കാര്യങ്ങളും കോമൺ ആണ്. കാരണം പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം കോമൺ ആയിട്ടുള്ള ആൾക്കാരാണല്ലോ, ഈശോയും മാതാവും തന്നെ. അപ്പം ഇവിടെയും സാക്ഷ്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഈ മകള് തന്നെ പറയുന്നുണ്ട് ദൈവം എങ്ങനെയാണ് ഒരു നിയോഗത്തെ ക്രമീകരിക്കുന്നതെന്ന്. അത് പരിചയപ്പെട്ട സുഹൃത്ത് ദൈവത്തിൻ്റെ ഒരു ഉപകരണമാകുന്നതും അത് വേണ്ടെന്ന് പറഞ്ഞിട്ടും പിന്നെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും അവസാനം പരീക്ഷ വരെ നിൽക്കുന്ന സമയങ്ങളിലൊക്കെയും ഒരു മാതാവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിച്ചുവെന്ന് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ സാക്ഷ്യത്തിൽ മറ്റൊരു കോമൺ ആയിട്ടൊരു കാര്യം, ഈ ഉടമ്പടി എടുത്തവരെക്കാളും കൂടുതൽ വിശ്വാസം ഉടമ്പടി എടുത്തതിൻ്റെ കൂടെ നിൽക്കുന്നവർക്കാണ്. ഇപ്പം ഈ കാര്യത്തിൽ ജീവിത പങ്കാളിയാണെങ്കിൽ മറ്റ് സാക്ഷ്യങ്ങളിൽ നീ ഉടമ്പടി എടുത്തതല്ലേ നിനക്ക് എന്നിട്ടും ഒരു ധൈര്യമില്ലേന്ന് ചോദിക്കുന്ന വിശ്വാസമില്ലാത്ത ജീവിത പങ്കാളികളുടെ കാര്യമൊക്കെ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ മകളെ സഹായിച്ചതും സാക്ഷ്യങ്ങളാണെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ സാക്ഷ്യം കേൾക്കണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ക്രമീകരിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട്, കാരണം ഇവിടെ നിന്ന് അച്ഛൻ പറയുന്നതിനേക്കാളും വ്യക്തവും കൃത്യവുമായിട്ട് ഇത് അനുഭവിച്ച് അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ ബുദ്ധിമുട്ടുകളെന്ന് അനുഭവിച്ചറിഞ്ഞവർ പറയുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണിത് വർക്കൗട്ട് ചെയ്യേണ്ടതെന്ന്. ഇതിലും വ്യക്തമായിട്ട് പ്രാർത്ഥനകൾ ക്രമീകരിച്ചുവെന്നും പ്രാർത്ഥനകൾ മുടക്കിയിട്ടില്ലെന്നൊക്കെ സാക്ഷ്യം പറയുമ്പം അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറിയത്. അപ്പോൾ അമ്മ നിയോഗങ്ങളെ ഏറ്റെടുക്കുമ്പോൾ അമ്മയ്ക്ക് ഈശോയ്ക്കും വ്യത്യസ്ത നമ്മൾ പ്രതീക്ഷിക്കാത്ത എത്രയോ വഴികളാണുള്ളത്. ഇതിലും ഒരു വാട്സപ്പ് DP ആയിട്ട് മാതാവിൻ്റെ രൂപമിട്ടെന്നും അതിനുശേഷം ഹായ് എന്നൊരു മെസ്സേജ് വന്നതും പരിചയം. അപ്പം അമ്മയ്ക്കും ദൈവത്തിന് വഴികൾ അനന്തമാണ്. അപ്പം ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി പ്രവർത്തിച്ച് ദൈവഹിതത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും ദൈവത്തെ മുറുകെ പിടിക്കുക. പക്ഷെ വിശ്വസിച്ച് ചേർന്ന റോമ 8:24 പറയുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് അവിടുന്നെല്ലാം നന്മയ്ക്കായിട്ട് പരിണമിക്കപ്പെടും. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.